വ്യത്യസ്തമായ രീതിയിൽ കൈക്കൂലി പണം ആവശ്യപ്പെട്ട തഹസീൽദാർ വിജിലൻസ് പിടിയിൽ. പിടിക്കപ്പെടാതിരിക്കാൻ CDM-ലൂടെ കൈക്കൂലി കൈമാറാൻ നിർദ്ദേശം നൽകി. ഉപഭോക്താവിന് CDM ഉപയോഗിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞതോടെ നേരിട്ടെത്തി CDM-ൽ കൈക്കൂലി പണം ഇടുന്നതിനിടെ വൈക്കം ഡെപ്യൂട്ടി തഹസീൽദാർ വിജിലൻസ് പിടിയിലായി. വസ്തു പോക്കുവരവ് ചെയ്യുന്നതിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി 25,000 രൂപയാണ് കൈക്കൂലി ആവശ്യപ്പെട്ടത്. ഇത് വാങ്ങുന്നതിനിടെയാണ് ഡെപ്യൂട്ടി തഹസീൽദാർ TK Subhash കുമാറിനെ വൈക്കം താലൂക്ക് ഓഫീസിന് സമീപമുള്ള SBI ATM-ൽ നിന്നും വിജിലൻസ് DYSP VR Ravikumar arrest ചെയ്തത്. മുളക്കുളം സ്വദേശിയായ പരാതിക്കാരന്റെ ഭാര്യയുടെ പേരിലുള്ള 24 സെന്റ് വസ്തു പോക്കുവരവ് ചെയ്യാൻ മുളക്കുളം വില്ലേജ് ഓഫീസിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ 11 സെന്റ് മാത്രമാണ് പോക്കുവരവ് ചെയ്ത് നൽകിയത്. ഇതിനെ അനോമലി പരിഹരിക്കുന്നതിനായി താലൂക്ക് ഓഫീസിൽ നൽകിയ അപേക്ഷയിൽ സുഭാഷ് കുമാർ 60,000 രൂപ കൈക്കൂലി ആവശ്യപ്പെട്ടു. ഇതിന്റെ ആദ്യ ഗഡുവായി 25,000 രൂപ കൈക്കൂലിയുമായി എത്തി. ഈ സമയം തുക CDM-ൽ നിക്ഷേപിക്കാൻ അറിയിക്കുകയായിരുന്നു. എന്നാൽ പണം CDM-ൽ നിക്ഷേപിക്കാൻ അറിയില്ല എന്ന് പരാതിക്കാരൻ പറഞ്ഞു. ഈ സമയം പരാതിക്കാരനെയും കൂട്ടി വൈക്കത്തെ SBI CDM-ൽ ഡെപ്യൂട്ടി തഹസിൽദാർ എത്തുകയായിരുന്നു. ഈ സമയത്താണ് വിജിലൻസ് സംഘം സ്ഥലത്തെത്തുകയും ATM-നുള്ളിൽ നിന്നും ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തത്. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തുമെന്ന് വിജിലൻസ് സംഘം അറിയിച്ചു. വിജിലൻസ് നിർദ്ദേശപ്രകാരം ആദ്യ ഗഡുവായ 25,000 രൂപയുമായി എത്തിയപ്പോൾ ഗൂഗിൾ പേ ചെയ്യാൻ ആവശ്യപ്പെട്ടു. പദ്ധതി പാളും എന്ന് തിരിച്ചറിഞ്ഞ പരാതിക്കാരനായ പ്രവാസി ഗൂഗിൾ പേ അറിയില്ല എന്ന് പറഞ്ഞു. എന്നാൽ ATM കേന്ദ്രത്തിലുള്ള CDM-ൽ നിക്ഷേപിക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. അതും അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ സഹായിക്കാനാണ് ഡെപ്യൂട്ടി തഹസീൽദാർ ATM-ൽ എത്തിയത്. രണ്ടുപേരും ഓഫീസിന് സമീപത്തെ CDM-ൽ പണം നിക്ഷേപിക്കാൻ ഒരുങ്ങുമ്പോഴാണ് DYSP VR രവികുമാറിന്റെ നേതൃത്വത്തിൽ പിടികൂടിയത്. ഇന്ന് കോടതിയിൽ ഹാജരാക്കും. അഴിമതിരഹിത ഭരണമെന്നാണ് സർക്കാർ അവകാശപ്പെടുന്നത്. പക്ഷേ ഉദ്യോഗസ്ഥ കോഴയ്ക്ക് തെല്ലും കുറവില്ല. വൈക്കം ഡെപ്യൂട്ടി തഹസീൽദാരായ വൈക്കം ആലത്തൂർ തുണ്ടത്തിൽ TK Subhash Kumar ഇത്തരത്തിൽ പിടിയിലാകുമ്പോൾ എന്ത് തന്ത്രം ഉപയോഗിച്ചും ഉദ്യോഗസ്ഥ തലത്തിലുള്ള ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥർ കൈക്കൂലിക്ക് കൂട്ടുനിൽക്കുന്നു എന്ന് തന്നെയാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. ശരിക്കും കാശ് കറക്റ്റ് ഡയറക്റ്റായിട്ട് കയ്യിൽ വാങ്ങുകയാണ് എങ്കിൽ വിജിലൻസ് പിടിക്കപ്പെടും എന്നുള്ള ഭയം അദ്ദേഹത്തിന്റെ മനസ്സിൽ ഉണ്ടായിരുന്നിരിക്കും. കാശ് കയ്യിൽ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ അതിൽ തെളിവുണ്ടാകും. ചിലപ്പോൾ പൗഡർ തൂകിയിട്ടാണ് കാശ് കൊണ്ട് തരുന്നത് എങ്കിൽ എന്തായാലും അത് കയ്യോടെ പിടികൂടുകയും ചെയ്യും. അതുകൊണ്ടായിരിക്കാം ഗൂഗിൾ പേ വഴി പേയ്മെന്റ് നടത്താൻ ആവശ്യപ്പെട്ടത്. പക്ഷേ ഈ ഉദ്യോഗസ്ഥനെ കുടുക്കുക എന്ന ലക്ഷ്യവുമായി വന്ന പരാതിക്കാരൻ പക്ഷെ അവിടെ സമ്മതിക്കാതെ ഇരിക്കുകയായിരുന്നു. എനിക്ക് ഗൂഗിൾ പേ ചെയ്യാൻ അറിയില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ അടുത്ത തന്ത്രം, അതായത് എന്നാൽ CDM-ൽ പോയി ആ വ്യക്തി ക്യാഷ് നിക്ഷേപിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഭാഗത്ത് തെറ്റുണ്ടാകുകയില്ലല്ലോ എന്നായിരിക്കാം കരുതിയത്. പക്ഷേ അവിടെ വെച്ച് എങ്ങനെയാണെങ്കിലും വിജിലൻസ് ഇവരെ പിന്തുടരുകയായിരുന്നു. വിജിലൻസ് പിന്തുടർന്ന് വന്ന് എന്തായാലും ഉദ്യോഗസ്ഥനെ കൊടുക്കുക. ഇതുപോലെ ഒരുപാട് പേർ ഇതുപോലുള്ള പല രീതിയിലുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നുണ്ടാകാം. ഇപ്പോൾ ശരിക്കും നമുക്കറിയാവുന്ന കാര്യം, ഇപ്പോൾ പഴയ കാലമല്ല. കൈക്കൂലി ആവശ്യമില്ലാതെ കൈക്കൂലി കൊടുക്കേണ്ട ഒരു സാഹചര്യമുണ്ടെങ്കിൽ എല്ലാവരും അതിനെക്കുറിച്ച് ബോധവാന്മാരാണ്. എങ്ങനെയാണ് ഈ ഉദ്യോഗസ്ഥനെ കൊടുക്കാൻ സാധിക്കുക എന്ന ഒരു തന്ത്രം മനസ്സിൽ ആവിഷ്കരിച്ചുകൊണ്ട് തന്നെ ആയിരിക്കും പലരും കൈക്കൂലി, വലിയ തുകയൊക്കെ കൈക്കൂലി കൊടുക്കാൻ തയ്യാറായി വരുന്നത്. അതുകൊണ്ട് തന്നെ സുരക്ഷിതരായിരിക്കേണ്ടതും ജാഗ്രത പാലിക്കേണ്ടതും ഉദ്യോഗസ്ഥർ തന്നെയാണ്. എങ്ങനെയൊക്കെ ആയാലും ഇപ്പോഴത്തെ മനുഷ്യന്മാർ മണ്ടന്മാരല്ല, പൊതുജനം മണ്ടന്മാരല്ല എന്ന് മനസ്സിലാക്കുക. വെറുതെ അവരവർ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന കാശ് വെറുതെ ഒരു ഉദ്യോഗസ്ഥനെടുത്ത് കൊടുക്കാൻ തക്ക മണ്ടത്തരമൊന്നും ഇന്നത്തെ ആൾക്കാർക്കില്ല എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ കൈക്കൂലി ഓഫർ ചെയ്ത് ആര് വന്നാലും അതിൻ്റെ ഉള്ളിൽ ഒരു കുടുക്കുണ്ട് എന്ന് ആദ്യം ഉദ്യോഗസ്ഥർ മനസ്സിലാക്കുക. അങ്ങനെ കുടുങ്ങിക്കഴിഞ്ഞാൽ വർഷങ്ങളോളം ഇതുപോലെ ജയിലിൽ കിടക്കേണ്ടി വരും. ആ സർവീസിലെ അതൊരു വലിയ നെഗറ്റീവ് മാർക്കായിട്ട് മാറും എന്നുള്ളത് ഉദ്യോഗസ്ഥർ മനസ്സിലായി. എന്തിനാണ് സർക്കാർ ആവശ്യത്തിന് ചെയ്യുന്ന ജോലിക്ക് ശമ്പളം തരുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാണ് കൈക്കൂലി എന്നത് മാത്രം ചിന്തിക്കുക. അങ്ങനെ ചിന്തിച്ച് അതിനോടൊപ്പം ഭയമൊക്കെ വന്നാൽ മാത്രമേ കൈക്കൂലി ഇനി പാടെ പിഴുതെറിയാൻ സാധിക്കുകയുള്ളൂ. പഴയ കാലമല്ല. അതുകൊണ്ട് തന്നെ ഒരിക്കൽ കൂടി ഉദ്യോഗസ്ഥന്മാരെ ഓർമ്മിപ്പിക്കട്ടെ, വലിയ തുകയൊക്കെ ഇതുപോലെ സൂത്രത്തിലൂടെ കൈക്കൂലിയായി വാങ്ങാൻ ശ്രമിക്കുന്നവർ ആലോചിക്കുക. പൊതുജനം മണ്ടന്മാരല്ല. അവർ എങ്ങനെയും നിങ്ങളെ പിടികൂടാനുള്ള വകുപ്പുമായിട്ടായിരിക്കും നിങ്ങളുടെ മുന്നിൽ കൈക്കൂലിയുമായി വന്നിരിക്കുന്നത്. News desk Karma News.